ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 13-14 വാക്യങ്ങൾ. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിപ്പിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്, അതിലെ കടന്നു പോകുന്നവർ വളരെയാണ് താൻ. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതും, അത് കണ്ടെത്തുന്നവർ ചുരുക്കം. സത്യത്തിൽ നമ്മുടെ വ്യക്തിജീവിതം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, നമ്മളൊരു യാത്ര പുറപ്പെടുമ്പോൾ നമ്മൾ ആദ്യം പരിശോധിക്കുക നമുക്ക് ഏറ്റവും സുഗമമായി യാത്ര ചെയ്യാൻ പറ്റുന്ന വീതി കൂടിയ വഴികൾ ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഈ ഭൂമിയിൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മളങ്ങനെയാണ്. ഏറ്റവും എളുപ്പ വഴികളാണ് നമ്മളെല്ലാ കാര്യത്തിലും പലപ്പോഴും തേടുന്നത്. എളുപ്പത്തിൽ എങ്ങനെ പരീക്ഷയിൽ ജയിക്കാം, എളുപ്പത്തിൽ എങ്ങനെ ജോലി കിട്ടാം, എളുപ്പത്തിൽ എങ്ങനെ സമ്പന്നനായി തീരാം, എളുപ്പത്തിൽ എങ്ങനെ ബിസിനസ് ലാഭമുണ്ടാകാം, ഇതൊക്കെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്പോഴും കുറുക്ക് വഴികളാണ് പലപ്പോഴും അവർ തേടുന്നത്. എന്നാൽ കർത്താവ് അതിനെക്കുറിച്ച് പറയുകയാണ്, വിശാല വഴിയിലൂടെ പോകാൻ കൂടുതൽ ആളുകളുണ്ടെങ്കിലും ആ വഴിയിൽ വിനാശം ഒളിച്ചിരിക്കുന്നത് പലപ്പോഴും അവരറിയില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടാകുന്നത് വീതി കൂടിയ വഴികളിലാണ്. ചെറിയ വഴികളിലൂടെ, ഇടുങ്ങിയ വഴികളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. മാത്രമല്ല, വഴി അത്ര സുഖകരമായ വഴികളല്ലാത്തതുകൊണ്ട് യാത്രയ്ക്ക് സ്പീഡ് ചില കുറവായിരിക്കും. വളരെ ശ്രദ്ധ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യൻ ഒരു ഇടുങ്ങിയ വഴി തിരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ യാത്രയിൽ എപ്പോഴും കൂടുതൽ ശ്രദ്ധയും കൂടുതൽ പക്വതയും കൂടുതൽ കരുതലും ആ വ്യക്തിക്കുണ്ടാകും. വിശാല വഴി അയാളെ കൂടുതൽ അശ്രദ്ധനും ഒരുപക്ഷെ അലസനും ചിലപ്പോൾ അയാൾ ഉണർവിൽ നിന്ന് ഉറക്കത്തിലേക്ക് വീണു പോകാൻ സാധ്യതയുള്ള മനുഷ്യനുമായി പലപ്പോഴും മാറാറുണ്ട്. ഏതാണ് ഈ ഇടുങ്ങിയ വഴി? ഇടുങ്ങിയ വഴി എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ഞാനാണ് വഴിയും സത്യവും ജീവനും. പലപ്പോഴും ക്രൈസ്തവർ പോലും ക്രിസ്തുവിൻ്റെ മാർഗങ്ങൾ, നിലപാടുകൾ പലയിടത്തും എടുക്കാൻ മടിക്കുന്നത് എളുപ്പവഴികൾ തേടുന്നത് കൊണ്ടാണ്. എന്നാൽ അത്തരം വഴികളൊക്കെ വലിയ അപകടങ്ങളിൽ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏത് തീരുമാനങ്ങളെടുക്കുമ്പോഴും ഏത് നിലപാടുകളെടുക്കുമ്പോഴും ക്രിസ്തുവിൻ്റെ ജീവിത വഴിയോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ടുള്ള നിലപാടുകളായിരിക്കണം നാം എടുക്കേണ്ടത്. പരിശുദ്ധാത്മാവ് അതിന് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.